Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM കളരി ആൻഡ് യോഗ, മുക്കുതല. കെ മണികണ്ഠന്റെ മിന്നാമിനുങ്ങിന്റെ യാത്രകൾ കഥാസമാഹാരം ഗാനരചയിതാവ് ഷിബു ചക്രവർത്തി കവി മോഹനകൃഷ്ണൻ കാലടിക്ക് നൽകി പ്രകാശിപ്പിച്ചു. ടെൽബ്രെയിൻ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ നടന്ന ചടങ്ങ് ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ അധ്യക്ഷനായി. ഹരി സന്തൂർ, K T Kasim, Telbrain books chairman Rafeeq Perumukku, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഷിബു ചക്രവർത്തിയുടെ ജീവിതവും ഗാനങ്ങളും കോർത്തിണക്കിയ പിച്ചകപ്പൂങ്കാവ് പാട്ടും പറച്ചിലും സുദീപ് പാലനാടും എടപ്പാൾ വിശ്വനാഥും ചേർന്ന് അവതരിപ്പിച്ചു.
മറ്റൊരു കുറിപ്പ് കാണാം. ഇന്നലെ എന്റെ ഒരു ഇന്ത്യൻ സുഹൃത്ത് ഒരു ഇന്ത്യൻ പുസ്തകം എനിക്ക് വായിക്കാൻ തന്നു. ഹതാശ കൊണ്ട് മൂടിക്കിടന്ന ഇരുട്ടുമൂടിയ എന്റെ മനസ്സ് ആ പുസ്തകത്തിന്റെ വായനയിലൂടെ പ്രത്യാശാനിർഭരമായിരിക്കുന്നു. ഇന്ത്യ സമ്മാനിച്ച ആ പ്രത്യാശ.
Sunrise Hospital. Care beyond cure.